ഈ കഴിഞ്ഞ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് കഴിഞ്ഞപ്പോൾ പതിവില്ലാത്ത വിധം പരിശുദ്ധ സുന്നഹദോസിൻ്റെ ചർച്ചാ വിഷയങ്ങൾ പത്രക്കുറിപ്പുകളായി പുറത്തിറങ്ങി. അപ്പോൾ ചില തമാശകൾ അതിനെ ചൊല്ലി നമ്മുടെ സാമൂഹിക മാധ്യമ പരിസരത്ത് ഉയർന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇത് മന്ത്രിസഭാ യോഗമാണോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. കരിമണൽ ഖനനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് ആൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. വളരെ തമാശ രൂപത്തിൽ ഈ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നെങ്കിലും ഒരു സഭയുടെ പരമാധികാര സമിതി അല്ലെങ്കിൽ ആത്മീയമായ പരമാധികാര സമിതി സാമൂഹികമായ വിപത്തുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതത്ര യാഥാർത്ഥ്യബോധത്തോടെ സ്വീകരിക്കത്തക്കവണ്ണമുള്ള ഒരു സാമൂഹിക പശ്ചാത്തലമല്ല ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ളത് അതൊരു സഭയുടെ അന്തസാര ശൂന്യതയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ ലോകത്തിൽ ഒരു പുളിപ്പ് പോലെ, മലമേൽ പ്രകാശിക്കുന്ന പട്ടണം പോലെ കൃത്യമായ ദിശാബോധം ഈ ലോകത്തിന് സമ്മാനിക്കാനും ഈ ലോകത്തിന്റെ കയ്പുകളെ നീക്കം ചെയ്തതിനെ കുറെ കൂടി രുചിപ്രദമായ ഒരു ആവാസ വ്യവസ്ഥയിലാക്കി തീർക്കുന്നതിനും സാധ്യതയുള്ള പരിവർത്തനാത്മകമായ ഒരു സാന്നിധ്യമായിട്ടാണ്, ട്രാൻസ്ഫോർമേറ്റീവ് ഏജൻസിയായിട്ടാണ് ഒരു സഭ ഈ ചരിത്ര ലോകത്തിലായിരിക്കേണ്ടതെന്ന് പറഞ്ഞത് നമ്മുടെ കർത്താവ് യേശു മിശിഹാ തമ്പുരാനാണ്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ട ഒരു അഭിപ്രായം സൂചിപ്പിക്കുമ്പോൾ സഭ സഭയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, അതാ സമൂഹത്തിലെ അണികളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന വിധത്തിൽ വാക്കുകൾ സംസാരിക്കപ്പെടുമ്പോൾ അത് പറയുന്നവരെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. പിന്നെയോ സഭ എന്തുകൊണ്ട് അത്തരത്തിലുള്ള തിരുത്തുകൾ നടത്തുമ്പോൾ ആ ആധ്യാത്മികമായ ശാസനകൾ ഈ സമൂഹത്തിൽ ഒരു വിധത്തിലും ഏശുന്നതല്ല എന്ന വിധത്തിൽ സഭയുടെ ധാർമ്മികമായ ആഴവും ഔന്നത്യവും കുറഞ്ഞു പോയോ എന്ന് സ്വയം നാം തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഉറക്കെ സംസാരിക്കേണ്ട വിഷയമായതുകൊണ്ട് തന്നെയാണ് പതിയെ ആലോചിക്കാതെ ഉറക്കെ തന്നെ ആലോചിക്കുന്നത്. അലക്സാണ്ടർ ഷ്മെമാൻ എന്ന് പറയുന്ന ഒരു അൽമായ വേദശാസ്ത്ര പണ്ഡിതനുണ്ട്, വൈദികർക്കൊക്കെ പരിചയമുണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമാണ് For the Life of the World. അതിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു സന്ദേഹം, ഈ പുസ്തകത്തിന്റെ തന്നെ ആത്യന്തികമായ ലക്ഷ്യം എന്ത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: The only purpose of this book has been to show, or rather to signify, that the choice between these two reductions of Christianity to religion and to secularism. ക്രിസ്ത്യാനിറ്റിക്ക് സംഭവിക്കാവുന്ന രണ്ട് റിഡക്ഷൻ, രണ്ട് കുറവുകൾ, ഒന്നുകിലത് കേവലം ഒരു മതമായി ചുരുങ്ങാം, ഒരു റിലിജിയനായി അവസാനിക്കാം, അല്ലെങ്കിൽ അത് സെക്കുലറൈസ്ഡായി ഈ ലോകത്തിന്റെ സ്വഭാവത്തിൽ മുഴുകാം. അങ്ങനെ ഒരു പരിണാമത്തിലേക്ക് അതിന് മാറാം. ഈ ഒരു അപായ മുനമ്പിലാണ് ക്രൈസ്തവ സഭ നിലനിൽക്കുന്നത് എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സഭ നേരിടുന്ന ഏതൊരു പ്രതിസന്ധിയെയും, അത് ആത്മീയമായിക്കോട്ടെ ഭൗതികമായിക്കോട്ടെ, അതിനെ കേവലം ലോകപരമായ ബുദ്ധിയിൽ മാത്രം നേരിടാനല്ല, കുറെ കൂടി ഉയർന്ന ധാർമ്മികമായ വിചാരത്തിൽ ഇത്തരം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യം ഇനിയെങ്കിലും നാം കാട്ടേണ്ടതുണ്ട് എന്ന് അടിവരയിട്ട് പറയുകയാണ്. കാരണം കുറെ കൂടി യാഥാർത്ഥ്യബോധത്തോടെ ഒരു പുതിയ തലമുറയെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ നന്നായി ഒന്ന് വിചാരിക്കുകയാണെങ്കിൽ വല്ലാത്തൊരു ബലക്കുറവുള്ള തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. പെട്ടെന്ന് ചാകാനും പെട്ടെന്ന് കൊല്ലാനുമൊക്കെ തയ്യാറാവുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ, അവർക്കിടയിൽ പോലും ഒരു സ്വാധീനമാവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്ന തമ്പുരാന്റെ വചനം ആത്മവിമർശനത്തോടെ നാം കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായി പൗരോഹിത്യവും മതജീവിതവും ഒക്കെ നിരന്തരം അപഹസിക്കപ്പെടുന്നത് പോലും കൃത്യമായ ചില പദ്ധതികളുടെ ഭാഗമായിട്ട് കൂടിയാണ്. എന്തിനാണ് മനുഷ്യന് ധാർമ്മിക ബോധം? എന്തിനാണ് മനുഷ്യന് ദൈവവിശ്വാസം? എന്തിനാണ് മനുഷ്യന് ദൈവാശ്രയം? തികച്ചും ഭൗതികമായ ഒരു കാലവും ലോകവും മാത്രമേ മനുഷ്യനെ സംബന്ധിച്ചുള്ളൂ എന്ന് പഠിപ്പിക്കുകയും തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, അതിനപ്പുറത്തേക്ക്, ഈ ഭോഗപരതയ്ക്കപ്പുറത്തേക്ക് മനുഷ്യനൊരു ജീവന സാധ്യതയില്ല എന്നവനെ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യാനുള്ള ഒരു പരിശ്രമത്തിന്റെ നടുവിലാണ് നമ്മൾ നിത്യജീവനെ കുറിച്ച് സംസാരിക്കുന്നത്. അത്തരം സംസാരങ്ങൾ കുറയ്ക്കണം. നമ്മൾ മാനസാന്തരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, അത്തരം സംസാരങ്ങൾ ഇല്ലാതാക്കണം. ആരുടെ അജണ്ടയാണ്? പിശാചിന്റെ അജണ്ടയാണ്. ഒരു സഭ എന്ന നിലയിൽ, കേവലം ഒരു സംഘടന എന്ന നിലയിലല്ല, ഒരു സഭ എന്നുള്ള നിലയിൽ യേശുക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവിനും രണ്ടാമത്തെ വരവിനുമിടയിലുള്ള യാഥാർത്ഥ്യം എന്നുള്ള നിലയിൽ യുഗാന്ത്യശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ വേണം ദൈവരാജ്യത്തിന്റെ മുൻരുചി പോലെ ഒരു പ്രത്യക്ഷ അടയാളമായി ചരിത്രത്തിൽ നിലനിൽക്കുന്ന സഭ അതിന്റെ അസ്തിത്വത്തെ തിരിച്ചറിഞ്ഞ് അതിനെ വെളിപ്പെടുത്താനും പ്രകാശിപ്പിക്കാനും അതിന്റെ സാന്നിധ്യം അറിയിക്കാനും ശ്രമിക്കുമ്പോൾ അതില്ലാതാക്കാൻ പരിശ്രമിക്കുന്നത് മറ്റാരുമല്ല, പിശാചാണ്. നമുക്ക് പോരാട്ടമുള്ളത് ഈ അന്ധകാര ലോകത്തിന്റെ സേനാധിപതികളോടാണ്. അതിന് പ്രാർത്ഥനയല്ലാതെ, നോമ്പല്ലാതെ, ഉപവാസമല്ലാതെ, സത്യാനുതാപമല്ലാതെ മറ്റൊരു സമരമുറകളും നമ്മുടെ സഭയുടെ പൂർവ്വപിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടില്ല. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു സഭ അതിന്റെ മെത്രാസനം അതിന്റെ ഒരു വാർഷിക സമ്മേളനം ആചരിക്കുമ്പോൾ ദൈവത്തെ സംരക്ഷിക്കാനോ സഭയെ സംരക്ഷിക്കാനോ നാം ശ്രമിക്കുന്നെങ്കിൽ ആ വാക്ക് തന്നെ തെറ്റാണ്. എന്നാലും ഈ കാലത്ത് നമുക്ക് മനസ്സിലാവുന്ന വാക്കിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ പ്രാർത്ഥിക്കണം, കൂടുതലായി നോമ്പനുഷ്ഠിക്കണം, കൂടുതലായി ഉപവസിക്കണം, സത്യാനുതാപത്തിലേക്ക് പ്രവേശിക്കണം. അതിനോടൊപ്പം എന്തെല്ലാം അപഖ്യാതികളും അപമാനങ്ങളും പറഞ്ഞു പരത്തിയാലും ഈ പരിശുദ്ധ സഭ ചെയ്യുന്ന ജീവകാരുണ്യപരമായ പ്രവർത്തികൾ, എന്തിന് നമ്മുടെ മെത്രാസനം 17 പ്രസ്ഥാനങ്ങളിലൂടെ ഈ പരിശുദ്ധ പിതാവ് ആരംഭിച്ച കരുണയുടെ ഒരു മഹാപ്രവാഹം തൊട്ടുതഴുകിയിട്ടുള്ള എത്ര എത്ര കുടുംബങ്ങളാണ് ഈ മലയാളക്കരയിലുള്ളത്. ഇത് സഭയൊന്നാകെ ചെയ്യുന്നുണ്ട് വ്യത്യസ്തങ്ങളായ പദ്ധതികളിൽ. ഇത് ഓരോ മെത്രാസനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കരുണയുടെ വലിയൊരാഘോഷം ഈ സഭ മുഖാന്തരം ഈ ലോകത്തിന് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പിശാചിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. അതിനെതിരെ ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണം എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് കണ്ടനാട് പള്ളിയെക്കുറിച്ച് സുദീർഘമായ സമഗ്രമായ ഒരു ചരിത്രം ബഹുമാന്യനായ മെത്രാസന സെക്രട്ടറി അച്ഛൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ ഈ ഒരു മഹാസംഗമം ഏറ്റവും അനുഗ്രഹകരമായി നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിന് ഒരു പ്രചോദനമായി പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു.